സംഘപരിവാർ പരിപാടിയിൽ പങ്കെടുത്തതിനെ ന്യായീകരിച്ച് കാലിക്കറ്റ് വി സി. സേവാഭാരതി നിരോധിത സംഘടനയല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയായതിനാലാണ് പങ്കെടുത്തത്. വേടന്റെ ഗാനം സിലബസിൽ ഉൾപ്പെടുത്തേണ്ട എന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് അക്കാദമികമാണ്. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രൻ പറഞ്ഞു. ഇടത് യു ഡി എഫ് അംഗങ്ങളുടെ പ്രതിഷേധത്തിനിടെ ഇന്ന് വിളിച്ചു ചേർത്ത സെനറ്റ് യോഗം ചേരാനാകാതെ പിരിഞ്ഞു.
സംഘപരിവാർ വേദിയിൽ പങ്കെടുത്തതിന് വി സിയുടെ ന്യായീകരണം ഇങ്ങനെ.
സേവാഭാരതി എന്ന് പറഞ്ഞൊരു നിരോധിത സംഘടനയൊന്നുമല്ല. They are engaged in lot of social activities. അപ്പോൾ അത്തരത്തിൽ ഞാൻ എക്സ്ക്ലൂഡ് ചെയ്യേണ്ട ഒരു സംഘടനയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
വേടന്റെ ഗാനം സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന വിദഗ്ധ കമ്മിറ്റി ശുപാർശ അക്കാദമിക് ഇഷ്യൂ ആണെന്ന് വിശദീകരിച്ച വി സി വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും പറഞ്ഞു.
അക്കാദമിക് ആസ്പെക്ട്സ് ആണ് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു വേറൊരാളെ ഒരു എക്സ്റ്റേണൽ എക്സ്പെർട്ടിന് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ മാത്രമാണ്, ബോർഡ് ഓഫ് സ്റ്റഡീസിൽ മാത്രമാണ് അറിവുള്ളവരുള്ളൂ എന്ന് ആരും കരുതരുത്. കാരണം നമ്മളുടെ പുറത്ത് നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ള ഒരാളുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം ചോദിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. We should do that. I do that very often.
ഇന്ന് വിളിച്ചു ചേർത്ത സെനറ്റ് ഇടത് യു ഡി എഫ് അംഗങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ചേരാനാകാതെ പിരിഞ്ഞു. വേടന്റെ പാട്ട് സിലബസിൽ നിന്നും നീക്കം ചെയ്തതിലും ഒരു വിദ്യാർത്ഥിക്ക് വൈസ് ചാൻസലർ അനധികൃതമായി മാർക്ക് ദാനം നൽകിയെന്ന് ആരോപിച്ചുമായിരുന്നു ഇടത് അംഗങ്ങളുടെ പ്രതിഷേധം. സർവകലാശാല മാർച്ചിനിടെ ജീവനക്കാരെ മർദ്ദിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും ജീവനക്കാർക്കെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗം നൽകിയ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു യു ഡി എഫ് അംഗങ്ങളുടെ പ്രതിഷേധം. Media one Kozhikode.